കൂപ്പുകരങ്ങളോടെ എൽത്താരയിൽ എഴുന്നള്ളിരിക്കുന്ന ഈശോയെ കണ്ട് നമുക്കൊരുമിച്ച് ഈശോയെ ആരാധിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണുകൾ തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഇതാ മാലാഖമാരുടെ മധ്യേ സർവമഹത്വത്തിനും സ്തുതിക്കും യോഗ്യനായി ഈശോ എഴുന്നള്ളി ഇരിക്കുന്ന സമയം. യെശയ്യാ പ്രവാചകൻ നാൽപ്പത്തിമൂന്നാം അധ്യായം ഒന്നു മുതലുള്ള വചനങ്ങളിൽ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. യാക്കോബേ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എൻ്റേതാണ്. സമുദ്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ഞാൻ നിന്നോടുകൂടെ ഉണ്ടായിരിക്കും. നദികൾ കടക്കുമ്പോൾ അത് നിന്നെ മുക്കിക്കളയുകയില്ല. അഗ്നിയിലൂടെ നടന്നാലും നിനക്ക് പൊള്ളലേൽക്കുകയില്ല. ജ്വാല നിന്നെ ദഹിപ്പിക്കുകയുമില്ല. ഈ വചനം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ നിരന്തര ജീവിതത്തിന്റെ ഓരോ അവസ്ഥകളിലൊക്കെ ഉപദേഷ്ടാവായിട്ട് ഈ വചനം മാറട്ടെ. നമ്മുടെ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും ദുരിതങ്ങളിലൊക്കെ അകപ്പെട്ട് ആകുലപ്പെട്ട് നിരാശപ്പെട്ട് ഭയപ്പെട്ട് ഒക്കെ നിൽക്കുമ്പോ ഈ വചനം ഉപദേഷ്ടാവായിട്ട് മാറട്ടെ. യെശയ്യാ നാൽപ്പത്തിമൂന്ന് ഒന്ന് മുതലുള്ള വചനങ്ങൾ. ഇസ്രായേലെ യാക്കോബേ, അത് മാറ്റിയിട്ട് മക്കളെ നമ്മുടെ പേരുകൾ എഴുതി വെക്കുക. നിങ്ങളുടെ സ്വന്തം ബൈബിൾ എടുത്തിട്ട് നാൽപ്പത്തിമൂന്നാം അധ്യായത്തില് ഒന്നാമത്തെ വാക്യം തിരുത്തണം. യാക്കോബെ എന്ന് മാറ്റിയിട്ട് നിന്റെ പേരെഴുതണം. ഇസ്രായേലെന്ന് മാറ്റിയിട്ട് നിന്റെ പേരെഴുതണം. എന്നിട്ട് വായിക്കണം. മേരി, നിന്നെ സൃഷ്ടിക്കുകയും നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ പേരവിടെ എഴുതി വെക്കുക. എന്നിട്ട് അങ്ങനെ ഒന്ന് കൂട്ടി വായിച്ചു നോക്കിക്കേ. എന്തൊരു ഉപദേശമാണത്, എന്തൊരു ധൈര്യം തരുന്ന, എന്തൊരു കരുത്ത് തരുന്ന ഉപദേശമാണത്. പ്രവാചകൻ പറയുകയാണ്, യാക്കോബെ നിന്നെ സൃഷ്ടിക്കുകയും ഇസ്രായേലെ നിന്നെ രൂപപ്പെടുത്തുകയും ചെയ്ത കർത്താവ് അരുളി ചെയ്യുന്നു. അതായത് നമ്മെ സൃഷ്ടിച്ച കർത്താവ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, നീ എന്റേതാണെന്ന്.
നമ്മളൊക്കെ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും സുന്ദരമായ വാക്കല്ലേ ഇത്? എന്ത്? നമ്മൾ ആരുടെയൊക്കെ സ്വന്തമാണെന്നുള്ളൊരു വാക്ക്. അപ്പം പറയാണ് ഇവൾ എൻ്റെ സ്വന്തമാണ്, അമ്മ പറയാണ് ഇവൻ എൻ്റെ സ്വന്തമാണ്. അല്ലെങ്കിൽ നമ്മൾ ആരുടെയൊക്കെ സ്വന്തമാണെന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, നമുക്ക് വലിയ ആനന്ദം തരുന്നതല്ലേ? ഇതാ ജീവിക്കുന്ന കർത്താവ് എന്നെയും നിങ്ങളെയും നോക്കി പറയുകയാണ്, നീ എൻ്റേതാണ് മോളെ, നീ എൻ്റേതാണ് മോനെ, നീ എൻ്റേതാണെന്ന്. വിശ്വാസത്തോടെ ഒന്ന് പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണം, എൻ്റെ വേദനകളെ നീ ഏറ്റെടുക്കണമേ, എൻ്റെ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളെ നീ ഏറ്റെടുത്ത് ആശ്വസിപ്പിക്കാൻ പറ. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളെയും ഈ നിമിഷം മുട്ടുകുത്തുന്നു. ഈ ദിവസക്കാലം നിങ്ങൾ സമർപ്പിച്ച എല്ലാ നിയോഗങ്ങളെയും ഇതായി കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം ഉയർത്തുകയാണ്. തമ്പുരാനെ, മക്കളുടെ വേദനകളെ നീ ഏറ്റെടുക്കണമേ. ഈശോയെ, നീ ആശീർവദിക്കുമ്പോൾ ഈ മക്കളെ, ഇവർ സമർപ്പിച്ചിരിക്കുന്ന ഈ നിയോഗങ്ങളെ നീ ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ തുറന്ന് ഈശോയിലേക്ക് നീട്ടിപ്പിടിക്കാം. താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കാം. സ്തുതിച്ച് സ്തുതിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാം ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.